ആരിവൻ ആരിവൻ കല്ലും തൂക്കിപ്പോയിടുന്നോൻ, പൈതലെ തോളുമേലെ നിന്നെ തൂക്കിപ്പോടുന്നോൻ.
യശോദേ ചാടിടാ.
എന്തോരം വെള്ളം?
ഒന്ന് ആൾക്കാരെ പേടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഹൈറ്റ് കാണിച്ച വെള്ളത്തിന്റെ ഇത്രയുള്ളൂ കണ്ടാ.
അപ്പോൾ നമുക്ക് പോകാനുള്ള വഞ്ചിയും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. നമ്മൾ വൈക്കത്ത് നിന്നാണ് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ സുഹൃത്തായ Vishnu വിൻ്റെ വീട്ടിൽ നിന്നാണ്. Vishnu വിൻ്റെ വഞ്ചിയും കാര്യങ്ങളൊക്കെ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ചൂടുകാലത്ത് എന്തുകൊണ്ടും പോകാൻ പറ്റിയ വേമ്പനാട് കായലിലേക്കാണ് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത് കേട്ടോ. വേമ്പനാട് കായലിൽ പോയിട്ട് വെള്ളത്തിൽ ചാടാനുള്ള പരിപാടിയാണ്.
അത് പതുക്കെ മതി കേട്ടോ, അത് തിരക്കൊന്നുമില്ല. ഒക്കെ കറക്റ്റ് ആയിട്ട് പോയാ
എടാ കയറിനോട്
പയ്യെ പയ്യെ പോയാ മതി. മറ്റേ മറ്റേ മറ്റേ
വ്ളോഗർ സ്റ്റാർട്ട് ചെയ്തില്ല.
വ്ളോഗർ സ്റ്റാർട്ട് ചെയ്.
പറപ്പിക്ക് പാപ്പാ, പാപ്പാ പറപ്പിക്ക് പാപ്പാ, പറപ്പിക്ക് പാപ്പാ.
ഭാഗ്യം വേണ്ടോന്നില്ലാർക്കും.
പൊളിച്ച് പൊളിച്ച് തുടക്കട്ട് കൊടുത്താ ബാക്കി പിള്ളേരെ എടുത്തോളൂ.
കായലിൽ ചാടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിലെ കൂടി യാത്ര ചെയ്തപ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു പഴയ ബംഗ്ലാവ് ഈ കായലിന് സമീപം ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്തുകൂടി നമ്മൾ യാത്ര ചെയ്തു.
ഉണ്ടെങ്കിൽ കേടാവാതെ കൊണ്ടാ
അതുപോലെ സെന്റ് മേരീസ് ഐലൻഡ് എന്ന് പറഞ്ഞൊരു ഐലൻഡ് ഇവിടെ ഉണ്ട്. അതിൻ്റെ സമീപത്തുകൂടി നമ്മൾ യാത്ര ചെയ്ത് കാഴ്ചകളൊക്കെ പകർത്തിയിട്ടുണ്ട്.
കേടാ
അപ്പോൾ അതെല്ലാം ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നുള്ളതുകൊണ്ടാണ് ഇത് നമ്മൾ വെള്ളത്തിൽ ചാടുന്നൊരു വീഡിയോ മാത്രമായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ്.
മേത്ത് വെള്ളം പാന് വന്നാ നനയേ. എടാ വഞ്ചി അങ്ങടെ പോണം, ഇങ്ങോട്ട് തുടങ്ങിക്കോപ്പേ, അല്ലാണ്ട് അങ്ങടല്ല.
നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയം വൈകിട്ട് ഒരു അഞ്ച് അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമായി പോകുന്നത് കൊണ്ട് വെള്ളത്തിന് ചെറിയ ചൂടുണ്ടാവും. കാര്യം ഉച്ചക്കത്തെ വെയിൽ കൊണ്ട് വെള്ളം ചൂടായി കിടക്കണായിരിക്കും. അത് തണുക്കാൻ ഏകദേശം ഒരുപാട് സമയമെടുക്കും. അപ്പോൾ രാവിലെയാണ് നമ്മൾ ഈ വെള്ളത്തിൽ ചാടാൻ വരുന്നതെങ്കിൽ നല്ല തണുത്ത വെള്ളമായിരിക്കും. പക്ഷേ ഏറ്റത്തിൻ്റെ വെള്ളം ഏറ്റം വേലിയേറ്റം വേലിയിറക്കത്തിൻ്റെ സമയം അനുസരിച്ച് വെള്ളത്തിൻ്റെ ലെവലിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചാടാനുള്ള സ്ഥലം കണ്ടുപിടിച്ചിരിക്കുകയാണ്. vembanad കായലിൻ്റെ ആഴം കുറഞ്ഞൊരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഇനി നമ്മള് വെള്ളത്തിൽ ചാടാൻ പോവുകയാണ് ഗൈസ്.
വെള്ളം കൂടി
ഓ ഗൈസ് ഇറങ്ങി ഗൈസ്.
ആ ഒരു പായല്ലേ
കായല് നടുക്കാണ് ഗൈസ്. നമ്മൾ കരയണെന്ന്, പക്ഷെ കരയില്ല, വലിയ നടുക്ക് നിൽക്കാണ്.
എന്റെ പൊന്നു ഗൈസ്, എനിക്കൊരു കുഞ്ഞു കൊച്ചാണ് ഗൈസ്, എനിക്കതിനെ നോക്കണം ഗൈസ്.
ചുറ്റില് കാണിച്ചില്ല ഗൈസ്. vembanad കായലിന്റെ നടുക്ക്.
വെമ്പനാട്ട് കായലിന് നടുക്ക്.
വാവ് Vishnu, നീ വൈറലാ, വൈറൽ.
എടാ വിട്ടുപോയത്.
അയ്യോ Vishnu, ഒരു സംശയം ചോദിക്കട്ടെ?
ഇത് എത്ര ദൂരം ഉണ്ടാവും?
ഈ വീഡിയോ കണ്ടിട്ട് വെള്ളത്തിൽ ചാടണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്നാൽ നീ കൊണ്ടുപോവോ?
ഞാൻ കൊണ്ടുപോവാ.
കൊണ്ടുപോകും. ഓക്കെ, അപ്പൊ നിന്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം.
നമ്പർ.
എന്തോരം വെള്ളം ഉണ്ടെടാ?
ഒന്ന് എഴുന്നേറ്റേ, ആൾക്കാരെ പേടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഹൈറ്റ് കാണിച്ച വെള്ളത്തിന്റെ ഇത്രയുള്ളൂ കണ്ടാ, ഒരു അഞ്ചര ആറടി.
ഇതിപ്പോ വേലി ഏറ്റായോണ്ട് ഇത്രയും വെള്ളമുള്ളതെന്ന് പറയണം.
നിന്റെ ഹൈറ്റ് എത്രയാ?
എന്റെ ഹൈറ്റാ അഞ്ചേ പോയിന്റ്
ആറടി. ആറടി താഴെ ഹൈറ്റുള്ള ഒരാളുടെ,
അഞ്ചേ പോയിന്റ് ആറ് അഞ്ചേ പോയിന്റ് ആറ് അഞ്ചേ പോയിന്റ് ഏഴ്.
അപ്പൊ ആറടി താഴെ ഹൈറ്റ്, ആറടി താഴെ ഹൈറ്റുള്ള ആളുടെ ഹൈറ്റ്. ചാടാൻ പോണ ഡൈവ്. ചാടിയടാ കള്ളാ. ഒരു യൂട്യൂബർ ചാടിയിരിക്കണ്.
ഏ എന്ത് ബൈജേഷേ?
വേറെ കേസുണ്ട്, വള്ളം അങ്ങോട്ട് പോവും, നിങ്ങളവിടെ നിൽക്കും.
ആ പൊളി പൊളി.
അത്രേ ഉള്ളൂ കാലം. പിന്നെ എന്നാ പേടിക്കുക?
പേടിക്കണമില്ല, ചാടുമ്പോ.
എന്നാ വാ, നമുക്ക്
ആദ്യത്തോടെ പേടിയുള്ളൂ കേട്ടോ, പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇനി മുങ്ങിച്ചാവുമ്പളേ അടുത്ത പേടിക്കുള്ളൂ.
ഞാൻ അവിടെ നീന്തിട്ടാ നീന്തിട്ട് വരാം.
യാ
ഏ
ആ നമ്മളിങ്ങനെ പോകും.
ഇതിപ്പോ നമ്മൾ ഓർക്കും വല്ല കരയിലാണ്, പക്ഷെ കരയിലല്ല. അത് ഒരാളെ ഓടുന്നു, ഒരാളെ നീന്തുന്നു, നമ്മുടെ വള്ളം ഇവിടെ കിടക്കുന്നു, രണ്ടുപേര് വള്ളത്തിലിരിക്കുന്നു, മൊത്തം ചുറ്റിന് കായലാണ്.
ആരും പോടേ, വീഡിയോ എടുക്കേ.
ഓ എടുത്തോണ്ടിരിക്കുന്നു കബോർഡ് ഇവിടെ.
ഇനി അങ്ങോട്ട് പോകുന്നവരെ ഇനി ആഴം കുറയുള്ളൂ.
ഒരു ഒരു ഷോർട്സിന്റെ വീഡിയോ എടുക്ക്. ആ വഞ്ചിര വഞ്ചിര കമ്പി വിട്ടു പോയാ.
ദേടെ നല്ല താഴ്ച ഉണ്ടല്ലോ ഇവിടെ.
ഇല്ലെന്ന് ഞാൻ ഞാൻ നിക്കണോക്ക്.
ഇല്ലടോ.
ചാടിക്കോ, നേരെ ചാടിക്കോ, ചാടിക്കോ.
ഇറങ്ങട്ടെ?
ഇവിടെ
വൺ.
ഓടാ ശാമ. ഓ Vembanad Kaayal
എടാ അങ്ങോട്ട് വരാ, ഈ സാധനം വെച്ചിട്ട് വരാ. മലമൊത്തം പോലെ വലിച്ചുകൊണ്ട്
ഞങ്ങളുടെ വെള്ളത്തിന് നല്ല ചൂടല്ലേ?
കുറ്റിയടിച്ച് താത്തണം ഗൈസ്, കുറ്റിയടിച്ച് താത്തണം.
എടാ അവിടെ ഇവിടെ ഉണ്ട് നല്ല ചരലുണ്ടായി, ഞാൻ ഇറങ്ങി കൊടുത്ത്.
ശ്യാമ, ആ സൂര്യന്റെ അസ്തമയൊക്കെ എടുക്കടാ.
എന്തിനു പോയേ?
അതെ, ഇനി ഞാൻ വെള്ളത്തിലിടണോ?
നീ ഇടണ്ട, നീ ഇറങ്ങണ്ട.
വേണ്ടല്ലോ.
കുറ്റിയടിച്ചാടാ, കുറ്റിയടിച്ചാ, ആടിപ്പൊളി.
കുട്ടിയടിച്ചു.
ഞാനിത്
അങ്ങനെ മലമുത്തപ്പനെ കുറ്റിയടിച്ച് താത്തിരിക്കാണ് ഗൈസ്.
വാ, ഇനി നമുക്ക് വീഡിയോ എടുക്കാം. നമ്മ
ഫുൾ റൗണ്ട് വീട്.
വേമ്പനാട് കായലിന്റെ നടുക്ക്, vembanad Kaayal നമ്മൾ കിടക്കണാണ്. അപ്പൊ vembanad Kaayal കിടക്കുമ്പോ വെള്ളത്തിൽ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉപ്പുണ്ട്, നല്ല ഉപ്പുണ്ട്.
ഭയങ്കര ഉപ്പരസാണ്. ഒരാൾ മുങ്ങിച്ചാകാൻ ഏറ്റവും കൂടുതൽ എട്ട് മിനിറ്റ് മുതൽ ഒമ്പത് മിനിറ്റ് വരെ എടുക്കും.
ഉപ്പ് ആ
ശുദ്ധവെള്ളമാണെങ്കിൽ നാല് മിനിറ്റ് മതി.
നമ്മുടെ വഞ്ചിയുടെ ചേർന്നിരിക്കുകയാണ്.
പെട്ടെന്ന് ചാവൂല, പയ്യെ ചാവുള്ളൂ. അപ്പൊ ഇതിപ്പോ ഉപ്പ് കൂടാനുള്ള കാരണം എന്താ?
ഇത് ഉപ്പ് ഉപ്പ് നമ്മളെ ഈ വെള്ളം കുറഞ്ഞിട്ട് കടലിൽ നിന്ന് വെള്ളം കയറുമ്പോഴാണ് നമ്മൾക്ക് ഇവിടെ ഉപ്പ് വരുന്നത്. വേമ്പനാട്ട് കായൽ
വെയിറ്റ്
ഗാഢത കൂടുമ്പോ അല്ലെ?
ഡ്രൈവർ തീപ്പെട്ടി അന്വേഷിച്ച് നടക്കുകയാണ്.
കടലിൽ നിന്ന് നമ്മുടെ ഇവിടെ വെള്ളം ഇപ്പൊ പറ്റി, തണ്ണീർമുക്കം പണ്ട് അടച്ചു.
വെള്ളം പറ്റി കായ
അപ്പൊ അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വരില്ല, നല്ല വെള്ളം വരില്ല.
ആ
അപ്പൊ അവിടുന്ന് ഉപ്പുവെള്ളം ഈ സന്തുലനാവസ്ഥ നിലനിർത്താൻ വേണ്ടി ഉപ്പുവെള്ളം അവിടുന്ന് കയറും.
കേറും. അതെ, വെള്ളത്തിന്റെ ലെവല് നിലനിർത്താൻ വേണ്ടി കടൽ വെള്ളം കേറും, അപ്പൊ ഉപ്പ് വരും.
എന്നിട്ട് ആ ഉപ്പുവെള്ളത്തിന്റെ ഇപ്പുറത്തായിട്ട് ഒരുത്തൻ പെട്രോള് തീർന്നിട്ട് ബോട്ട് വെള്ളത്തില് ഇതിങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പൊക്കോണ്ടിരിക്കുന്നു.
High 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 high
ഓഹോയ് ഓഹോയ്.
ഹൊയ് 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 ഹൊയ്.
high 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 high.
ഇവന് ശ്യാമെന്നല്ലാണ്ട് വേറെ എന്ത് പേരാണ് ചേരുക ഗൈസ്?
ആ കിട്ടി.
ഇവിടെ ഞാൻ ഓരോ പൊസിഷനിലേക്ക് നമ്മള് vembanad Kaayal നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹൈറ്റ് ഉണ്ടോ? ഇപ്പൊ ഇവിടെ ഹൈറ്റ് കുറവുണ്ട്. അതുപോലെ ഓരോ സ്ഥലത്ത് ഹൈറ്റ് കൂടുതലും കുറവുണ്ട്. നമുക്ക് നീന്താൻ അറിയില്ല, അത് വേറൊരു കാര്യം. കൂടെയുള്ളവർക്ക് നീന്താൻ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഓരോ പൊസിഷനിലേക്ക് നടക്കുമ്പോഴേ ആഴം കൂടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും സ്ലോപ്പാണ്, അല്ലാണ്ട് ഒറ്റയടിക്ക് സ്റ്റെപ്പൊന്നും വരില്ല. അപ്പോൾ നമ്മുടെ വഞ്ചി ഇവിടെ ഉണ്ട്, നമ്മുടെ വഞ്ചിയിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഉള്ളൂ അരക്കൊപ്പം വെള്ളത്തിൽ. ഇതവിടെ നോക്കിയേ, അവിടെ ഹൈറ്റ് ഒട്ടുമില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകണ ഗൈസ്. വാവ്, സൂപ്പർ. ഇതിൽ കക്കയുണ്ടല്ലേ? ഇത് മൊത്തം കക്കയുള്ളോ?
കക്കയാണ് ഇത്, മൊത്തം കക്കയാണ്.
ആ മണ്ണൊന്ന് ചെളിയൊന്ന് കളി കഴിയുമോ? കക്ക.
ഡാ, ഒരു പ്രാവശ്യം കൂടെ.
ഉം.
അതെന്താ ആ വീഡിയോ നിങ്ങൾ എടുത്താ പോരെ?
അപ്പൊ ഇതെങ്ങനെ നമ്മൾ ശരിയാക്കി എടുക്കും?
ഇത് മല്ലിക്കക്കയാണ്. ഇത് നമ്മൾ ഉപയോഗിക്കില്ല.
എടുക്കെടുക്ക്, മുക്കിയെടുക്ക് മുക്കിയെടുക്ക്. ഏയ് കളയല്ലത്,
മല്ലിക്കക്ക
ഇത് വലുതാണ്, നമുക്ക് കുറച്ചുകൂടാ.
അതന്നെ മതി. കഴുകി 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 കഴുകിട്ടെടുക്ക്.
ബ്ലോഗർമാരുടെ അതിപ്രസരം.
ഈ കക്കയാണ് വലുതായിട്ട് വലിയ കക്കയായിട്ട് നമ്മൾ എടുക്കാം.
ഇതിപ്പോ നമുക്ക് കഴി ഇത് ക്ലിയർ ചെയ്തെടുത്താൽ നമുക്ക് കഴിക്കാൻ പറ്റുമോ?
ഇത് ക്ലിയർ ചെയ്ത് എടുക്കാൻ കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റില്ല.
ഇത് ചെറുതല്ലേ, ഇതേപോലെ വലുതാവും, അത് നമുക്ക് എടുക്കാം.
അത്രക്ക് ഓ ഇത്ര വലുതാവണം അല്ലേ?
ആ.
അങ്ങനെ നമ്മൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത പുതിയൊരു അനുഭവം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചു എന്ന് വേണം പറയാൻ. കാരണം നീന്തലറിയാത്ത ഞാൻ vembanad Kaayalിൻ്റെ നടുക്ക്, ഏകദേശം ഒത്ത നടുക്ക് നമ്മൾ ഒരുപാട് സമയം വെള്ളത്തിലിറങ്ങി കുളിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് Vishnu വിനെ കോൺടാക്ട് ചെയ്യാം. Vishnu വിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതുപോലെ vembanad Kaayal എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, Ernakulam, Alappuzha, Kottayam അങ്ങനെ മൂന്ന് ജില്ലകളിലായിട്ട് വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഓരങ്ങളിലുള്ള മറ്റ് പല റിസോർട്ടുകളിൽ നിന്നും ഇവിടെ ഹൗസ് ബോട്ടിനായാലും വഞ്ചിക്കായാലും ഒരുപാട് ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് വെള്ളത്തിൽ ഇറക്കുന്നുണ്ട്. ഈ വേനൽക്കാലത്ത് എന്തുകൊണ്ടും ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. കാര്യം മഴക്കാലമായി കഴിഞ്ഞാൽ ഇത് പറ്റില്ല, വെള്ളത്തിന്റെ ആഴം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പൊ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെറ്റർ ടൈമാണിത്.
വഞ്ചി കയറി ഉത്സവം കൂടാൻ പോവുകയാണ് ഗൈസ്.
ഈ വേനലവധിക്കാലം ആസ്വദിക്കുന്ന നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ വേനൽക്കാലം ബെറ്റർ ടൈമാണ് ഈ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതിൻ്റെ. അതുപോലെ നമ്മുടെ ചാനലിൽ ബാക്കി വീഡിയോ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്കും കൂടി വന്നേക്കാം.